Hindu മഹാസമ്മേളനത്തിന്റെ സമാപന സമ്മേളനത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. വേദിയിലേക്ക് ശ്രീ ശ്രീ സ്വാമി ശങ്കരഭാരതി യോഗേശ്വര യോഗാ യോഗാനന്ദേശ്വര സരസ്വതി മഠം, doctor Premkumar, doctor N R Madhu, Shri K Surendran, S Rajasekharan Nair, Shri M Gopal, Shri Unnikrishnan master എല്ലാവരെയും വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. അതോടൊപ്പം തന്നെ കൃഷ്ണശ്രീ ആൻഡ് ഉഷ രണ്ടുപേരും വേദിയിലേക്ക് എത്തുക. അവിടെ കവാടത്തിലൊക്കെ നിൽക്കുന്ന എല്ലാവരും വേദിയിലേക്ക്, സദസ്സിലേക്ക് കടന്നിരിക്കണം. സദസ്സിലേക്ക് എല്ലാവരും മുമ്പിലേക്ക് കയറിയിരിക്കുക. ആ സ്റ്റോളിന് ചുറ്റും നിൽക്കുന്നവരെ എത്രയും വേഗം മുമ്പിലേക്ക് കയറിയിരിക്കുക. വേദിയിൽ ശ്രീ എം ഗോപാൽ അനുഗ്രഹ പ്രഭാഷണത്തിനായി ശ്രീ ശ്രീ സ്വാമി ശങ്കരഭാരതി, doctor Unnikrishnan, doctor Premkumar, N R Madhu, K Surendran, S Rajasekharan Nair, Krishnasree and Usha T T ഇത്രയും പേരെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. Shri Arun Velayudhan, Colonel Rajeev Manali, C E O B R L, അദ്ദേഹത്തെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അവിടെ ആ കവാടത്തിൽ നിൽക്കുന്നവരൊക്കെ ഒന്ന് അകത്തേക്ക് കയറിയിരിക്കൂ please. Now I Now, with full respect, I request Sri Sri Swami Shankara Bharati and all other dignitaries to kindly lighten the lamp. Then we will start the program. Shri Sarathchandran Nair sir, sir വേദിയിലേക്ക് വരൂ പ്ലീസ്. ഈശ്വര പ്രാർത്ഥനയ്ക്കായി ഏക്നാഥ് പി.
ഗംഗജടാധര ഗൗരി ശങ്കര ഗിരിജാമനരമണ മൃത്യുഞ്ജയ മഹാദേവ മനോഹര മംഗള ശുഭചരണ നന്ദിവാഹന നാഗഭൂഷണ നിരുപമ ശുഭചരണ നന്ദിവാഹന നാഗഭൂഷണ നിരുപമ ശുഭചരണ നടന മനോഹര നീലകണ്ഠ ശിവ മംഗള ശുഭചരണ നടന മനോഹര നീലകണ്ഠ ശിവ മംഗള ശുഭചരണ.
സ്വാഗത പ്രസംഗത്തിനായി Shri Arun Velayudhan, chairman finance committee, Ananthapuri Hindu Sammelanam, അദ്ദേഹത്തെ ഏറെ ബഹുമാനത്തോടെ സ്നേഹത്തോടെ സ്വാ ക്ഷണിച്ചുകൊള്ളുന്നു.
ഏറ്റവും ആദരണീയനായ ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ ഗോപാൽജി, പൂജനീയ സ്വാമിജി, രാജശേഖരൻ ചേട്ടൻ, വേദിയിലുള്ള വിശിഷ്ട വ്യക്തികളെ, ഹിന്ദു മഹാസംഗമത്തിൻ്റെ അവസാന ദിവസമായ ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഹിന്ദുബോധമുള്ള എൻ്റെ സഹോദരി സഹോദരന്മാരെ, പൂജനീയ ശ്രീ സത്യാനന്ദ സരസ്വതി സ്വാമി തിരുവടികൾ കൊളുത്തിവെച്ച ദീപം ഇന്ന് ഗോപാൽജിയിലൂടെ ഈ അനന്തപുരിയിൽ പതിനഞ്ചാമത് നടക്കുകയാണ്. കഴിഞ്ഞ കാലഘട്ടങ്ങളെ നാം അടുത്ത് പരിശോധിച്ചാൽ വിദേശീയ ശക്തികൾ പല കാലഘട്ടങ്ങളിലും ക്രിസ്ത്യൻ സമൂഹം ബ്രിട്ടീഷുകാരിലൂടെയും മറ്റുള്ളവർ അറബി വംശജരിലൂടെയൊക്കെ തന്നെ ഒട്ടനവധി പ്രാവശ്യം തച്ച് തകർത്ത ഒരു സാമ്രാജ്യത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. എത്രയൊക്കെ അടിച്ചമർത്തിയിട്ടും ഉയർന്നു വരുവാൻ കാണിക്കുന്ന ഒരു പ്രവണതയാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ശക്തി. നമ്മൾ എത്രത്തോളം സമ്പന്നമായിരുന്നു എന്ന് മനസ്സിലാക്കേണ്ടത് ഇന്ന് നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയാൽ തന്നെ കാണുന്ന നൂറ് നില ഇരുന്നൂറ് നില കെട്ടിടങ്ങളൊക്കെ തന്നെ എത്രയോ കാലഘട്ടങ്ങൾക്ക് മുമ്പ് ഈ ഇന്ത്യ മഹാരാജ്യത്ത് നമ്മൾ ചെയ്തിരുന്നു. അമ്പലങ്ങളിലൂടെയൊക്കെ തന്നെ ഓരോ ഗോപുരങ്ങളും ഓരോ അമ്പലങ്ങളും കണ്ടാൽ തന്നെ നമ്മുടെ ചരിത്ര പാരമ്പര്യം പോലും നമുക്കറിയാൻ കഴിയും. ഈ ലോകത്ത് തന്നെ സർവകലാശാലകൾ ഉണ്ടാകുന്നതിന് മുമ്പ് നമുക്ക് സർവകലാശാലകൾ ഉണ്ടായി, നളന്ദ പോലെയുള്ള അത്രയും ബൃഹത്തായ ഒരു ജനസമൂഹത്തിൻ്റെ ഒരു സത്തയായിരുന്നു ഈ ഇന്ത്യ മഹാരാജ്യം.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം കഴിഞ്ഞ എഴുപത്തിയെട്ട് വർഷക്കാലത്തെ വികസന പ്രവർത്തനങ്ങൾ എടുത്തു നോക്കിയാൽ ഹിന്ദു എന്ന സമൂഹം എത്രത്തോളം എത്തിയെന്ന് നമ്മൾ നോക്കാം. വളരെയധികം വേദനയോടുകൂടി നമ്മൾ പല കാര്യങ്ങളും തിരിച്ചറിയേണ്ടതായുണ്ട്. എന്നെ സംബന്ധിച്ച് ഞാൻ വളരെ വ്യക്തിപരമായി പറഞ്ഞാൽ നമുക്കൊരുപാട് കാര്യങ്ങൾ പ്രസംഗിക്കാൻ കഴിയും, പക്ഷേ നമുക്ക് എത്രത്തോളം കാര്യങ്ങൾ പ്രവർത്തിക്കാൻ കഴിയുമെന്നുള്ളതാണ് നമുക്ക് ആദ്യമായി കൊണ്ടുവരേണ്ടത്. ഈ മഹാസമ്മേളനത്തിന് ഒരു ഉത്തരവാദിത്വ സ്ഥാനത്തേക്ക് എന്നെ കൊണ്ടുവന്നൊരു ഗോപാൽജിയാണ്. പക്ഷേ ഈ അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ സമ്മേളനത്തോടെ ഞാൻ പഠിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപാട് മഹത് വ്യക്തിത്വങ്ങളെ എനിക്ക് പരിചയപ്പെടാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ സമുദായം എന്താണ്, നമ്മുടെ ശക്തി എന്താണ്, ഹിന്ദു എന്താണ്, നമ്മുടെ ആചാര്യന്മാരെന്താണ്, നമ്മുടെ പരമ്പര എന്താണ്, നമ്മുടെ ഈശ്വര ചൈതന്യം എന്താണ്, ഈ ഭൂമിയിലെ ഏറ്റവും വലിയ മഹനീയമായ സത്യം എന്താണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കുവാനുള്ള ഒരു അവസരമാണ് നമുക്കിതിലൂടെ കിട്ടിയത്. ഈ അഞ്ചു ദിവസം കൊണ്ട് എത്രയോ മഹാരഥന്മാർ, വിദ്യാഭ്യാസ വിചക്ഷണർ ഒക്കെ തന്നെ വന്ന് നമുക്ക് ഒരുപാട് ക്ലാസ് എടുത്തു. എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായി ഞാൻ പറഞ്ഞാൽ നൂറ് പുസ്തകങ്ങൾ വായിക്കുന്നതിനേക്കാളും അറിവ് സമ്പാദിക്കുവാൻ എനിക്ക് ഈ അഞ്ച് ദിവസങ്ങൾ കൊണ്ട് കഴിഞ്ഞു എന്നുള്ളതാണ് എൻ്റെ സത്യം. ഇന്നലെ വരെ ഞാൻ എന്തായിരുന്നു എന്നുള്ളതല്ല, ഇന്ന് ഈ സമ്മേളനം കഴിഞ്ഞ് വേദി വിട്ടുപോകുമ്പോൾ ഞാനൊരു ഹിന്ദുവാണെന്നും എൻ്റെ ഹിന്ദുത്വത്തെ എത്രമാത്രം ഉയർത്തിപ്പിടിക്കണമെന്നും അത് നാട്ടിൽ എത്രത്തോളം അംഗീകരിക്കപ്പെടുമെന്നും വിശ്വസിച്ചുകൊണ്ട് പോകുവാനുമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സ്വാമി വിവേകാനന്ദൻ പണ്ട് പറഞ്ഞിരുന്നു, കേരളം ഒരു ഭ്രാന്താലയമാണെന്ന്. അന്ന് ജാതി മതവ്യവസ്ഥകൾ, ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ മുതൽ അങ്ങനെ ഒട്ടനവധി ജാതി വ്യവസ്ഥകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് നാം ചിന്തിച്ചു നോക്കിയാൽ അത് കുറച്ചുകൂടി ശക്തി പ്രാപിച്ചു എന്നുള്ളതല്ലേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മുടെ ഗുണങ്ങളും നമ്മുടെ ദോഷങ്ങളും നാം മനസ്സിലാക്കിയിരിക്കണം. അന്ന് ഓരോ ജാതിയിലുള്ള വ്യക്തികളും ഇൻഡിവിജ്വലായിട്ട് നിന്നിരുന്നു എങ്കിൽ ഇന്നവർ ഓരോ സംഘടനയുടെ അടിസ്ഥാനത്തിൽ എസ് എൻ ഡി പി എന്നും എൻ എസ് എസ് എന്നും പുലയർ മഹാസഭ എന്നും അങ്ങനെ ഓരോരോ പേരുകളിൽ അറിയപ്പെടുന്ന ഓരോ കൂട്ടങ്ങളായി മാറിയിരിക്കുന്നു. നമ്മുടെ ഏറ്റവും വലിയ ശാപം, ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നന്ദേട്ടനെ കണ്ടത്. അദ്ദേഹത്തെ കണ്ട് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടപ്പോൾ ഞാൻ ഗോപാൽജിയോടൊപ്പം ഇരുന്നാണ് അത് കേട്ടത്. അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്.
നമ്മുടെ വാലുകളാണ് നമ്മുടെ ശത്രു. നമ്മുടെ വാലുകൾ ചിലപ്പോൾ നമ്മളെ തിരിഞ്ഞു കുത്തും. ആ വാലുകൾ വെട്ടിക്കളയുവാൻ വേണ്ടി തയ്യാറായാൽ ഹിന്ദു കുറച്ചുകൂടി മുകളിലേക്ക് എത്തി എന്നുള്ളൊരു ചിന്ത വേണം. നമ്മളൊരു ചെറിയ കൂട്ടിൽ അടക്കേണ്ട.